Amaan കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൂവൻകോഴികൾ കുറേ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ അധികം പൂവൻകോഴികളും പിടക്കോഴികളും കുറവുമാണ്. പൂവൻകോഴികളൊക്കെ നമുക്ക് സെയിലിനുള്ളത് തന്നെയാണ്. കുറേ ആൾക്കാരും വരാമെന്നൊക്കെ പറഞ്ഞ പോലൊക്കെയാണ്. അപ്പോൾ അത് കാരണമാണ് കൊണ്ടുപോയിട്ടില്ല. പിന്നെ ചിലതൊക്കെ പിന്നെ സെയിലിനുള്ളതും ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതുപോലെയാണ് പിടക്കോഴികളാണ് ആദ്യം വിട്ടു കൊടുക്കുക ചെയ്യുക. അത് കുറച്ചാളൊക്കെ ഒരു പൂവൻകോഴിയൊക്കെ ഇതിലും കയറി കൂടിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് പിടക്കോഴികളൊക്കെ വേറെ പൂവൻകോഴിയൊക്കെ ഉള്ള കൂട്ടിലും കയറാറുണ്ട്. ആദ്യം ഇവരെ കുറച്ച് ആൾക്കാർ ഇതിൽ എന്നും കയറുന്ന പോലാണ്. അതിലൊരു പൂവൻകോഴി ഉണ്ട്, അത് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഇവരാദ്യം തുറന്ന് വിട്ടു കൊടുക്കും. അവർക്ക് തന്നെ നല്ല ഭക്ഷണമൊക്കെ കൊടുക്കുകയും ചെയ്യും. അവരൊക്കെ ഒത്തിരി പ്രായമുള്ള കോഴികളുമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഗോതമ്പൊക്കെ മുളപ്പിച്ചിട്ടൊക്കെയാണ് കൊടുക്കണത്. ഇതൊന്ന് ഗോതമ്പൊക്കെ നമ്മൾ ഒരു കുറച്ചധികം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് കുതിർത്തിയിട്ട് അങ്ങനെയൊക്കെ കൊടുക്കാം. അതുപോലെ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി അവിടെ വെള്ളം ഒഴിവാക്കി വെച്ചാൽ അതുകൊണ്ട് മുളച്ചും കിട്ടും. അപ്പോൾ നമ്മൾ മുളപ്പിച്ചിട്ട് അങ്ങനെയും കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ തന്നെ ഈ പിടക്കോഴികൾക്കൊക്കെ നല്ല ഉഷാറാവും ചെയ്യും. പിന്നെ മുട്ടയിടാനൊക്കെ കുറച്ചൊക്കെ നല്ല പ്രായമൊക്കെ ഉണ്ടെങ്കിലും തന്നെ അവർ നല്ല ആരോഗ്യത്തിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഇതിൽ 2-3 കോഴികളൊക്കെ നമുക്ക് കുറേ മുന്നേ തന്നെയുള്ള കോഴികളാണ്. ഒത്തിരി പ്രായമുള്ള കോഴികളുമാണ്. നമുക്ക് കുറേ കോഴിക്കുഞ്ഞുങ്ങൾ ഒക്കെ കോഴിമുട്ടയൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പോഴും അവർ ഉഷാറായിട്ട് തന്നെ പോകണമുണ്ട്. അതുപോലെ നമ്മൾ തേങ്ങയൊക്കെ ഇതുപോലെ നമുക്ക് കുറച്ച് ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ അധികം തേങ്ങയൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നിട്ടൊക്കെ ഒരു വാസനയൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ നമുക്കത് അരക്കാനൊക്കെ പറ്റാത്തതും ഉപയോഗിക്കാനൊന്നും പറ്റൂല. അപ്പോൾ അത് നമ്മൾ എണ്ണയൊക്കെ ഉണ്ടാക്കിയാലും ശരി അത് ഉപയോഗിക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കാനുള്ള എണ്ണ ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെയാണ് ആ എണ്ണയൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമുക്ക് കോഴികളൊക്കെ ഉള്ളവർക്ക് അങ്ങനെയൊന്നും എടുത്ത് വെക്കേണ്ട കാര്യമില്ല. അതുപോലെ നമുക്ക് അതൊന്ന് ചിരകിയിട്ട് കോഴികൾക്ക് കൊടുക്കണ ഭക്ഷണത്തിലാണ് ഉൾപ്പെടുത്തി കൊടുത്താൽ മതി. അപ്പോൾ അതിൽ കുറച്ച് ചോളത്തോടും അതുപോലെ കുറച്ച് ഗോതമ്പോ അരിയോ എന്തെങ്കിലും ചോറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് അധികം തേങ്ങ ഉള്ളത് ഇപ്പോൾ ഇവിടെ തേങ്ങയ്ക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ കുറച്ച് വാസനയൊക്കെ ആയിട്ട് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് ഇതുപോലെ ചിരകി അവിടെ വെച്ചാൽ കോഴികൾക്ക് കൊടുക്കുക തന്നെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മളത് വെറുതെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടും പിന്നെ അത് ഉപയോഗിക്കാനൊന്നും പറ്റാതെ വെറുതെ കളയും. അപ്പോൾ അത് കോഴികളൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ചെയ്താൽ മതി. ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ മതി. കോഴികൾക്ക് കുഴപ്പമൊന്നുമില്ല, അവരത് ഉഷാറായിട്ട് കഴിക്കുകയും ചെയ്യും. പിന്നെ നല്ല തേങ്ങ തന്നെയാണല്ലോ, ഒരു കുറച്ച് വാസന ഉണ്ടാവുന്നുള്ളൂ. അത് നമുക്ക് അരക്കാൻ എന്തായാലും പറ്റില്ല. അതിന് അരച്ചാലും അതേമാതിരി എന്തിലേലും ഇട്ടാലൊക്കെ ആ ഒരു കാറിയ വാസന ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഞാൻ ഇതുപോലെയാണ് ചെയ്യൽ. ഇങ്ങനെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കോഴികൾക്കും തന്നെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണമെങ്കിൽ നമുക്കൊന്ന് മറ്റും ഇതൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരും ചെയ്യാം. അവരൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കോഴികളൊക്കെ വിട്ടു കൊടുക്കുകയുള്ളൂ. അവരൊക്കെ വിട്ടാൽ തന്നെ ഇവരങ്ങനെയൊക്കെ കയറി പല വഴിക്കും മാറി നിൽക്കുക ചെയ്യുക.
പിന്നെ അവർക്ക് ഇവരെ കൂടാകുമ്പോൾ പിന്നെ ആകെ ഒരു കൊത്തലും ബഹളം തന്നെ ആവും. അപ്പോൾ പിന്നെ ആദ്യം അവർക്കാണ് കൊടുത്ത് അവരാണ് ഒഴിവാക്കിയാൽ പിന്നെ അവർക്കെല്ലാം കഴിക്കും ചെയ്യാം, പിന്നെ നന്നായിട്ട് ഭക്ഷണം കിട്ടും ചെയ്യും. അപ്പോൾ ഇതിലുണ്ട് കുറച്ച് പിടക്കോഴികളൊക്കെ ഉണ്ട്. അതൊക്കെ പുതിയ കോഴികളാണ്, ഒക്കെ മുട്ടയിടാനാവണ ഒക്കെ കോഴികളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കോഴികളൊക്കെ നമ്മളിപ്പോൾ ഇനി പുതിയതായിട്ടൊക്കെ നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ വേറെയുള്ള കോഴികളൊക്കെ കുറച്ച് പ്രായമായി കോഴികളായതുകൊണ്ട് ഇനി പുതിയ കോഴികളൊക്കെ ഒന്ന് പേരന്റ് സ്റ്റോക്കിനൊക്കെ വേണ്ടിയിട്ടൊക്കെ നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കോഴികളൊക്കെ. പിന്നെ അവരൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ ഇതുപോലെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കയറി നിൽക്കുക ചെയ്യുക. പിന്നെ അവർ താഴത്തോട്ട് ഇറങ്ങണമെങ്കിൽ പിന്നെ അവർക്ക് പിന്നെ അടുത്ത ഭക്ഷണമൊക്കെ വല്ല പുഴുവൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് പിന്നെ അവർ ഇറങ്ങി താഴെ വരുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കയറി നിൽക്കും. ഇതുപോലെ ഇങ്ങനെ ഒക്കെ ഓരോരുത്തർ ഓരോ സൈഡിലും കൂടിൻ്റെ മുകളിലൊക്കെ ആയിട്ടിങ്ങനെ കയറി നിൽക്കുക ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേ പൂവന്മാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം അവരൊക്കെ കൊടുത്ത് ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. നമ്മൾ സെയിലിലൊക്കെ വീഡിയോ ഇട്ടിട്ടില്ല, ഇനി സെയിലിൻ്റെ ഒക്കെ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടൊക്കെ ഓരോരുത്തരൊക്കെ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അവരൊന്നും കൊണ്ടുപോകാനൊന്നും വരാനും സൗകര്യമൊക്കെ ആവാത്തതുകൊണ്ട് ഇങ്ങനെ നിർത്തിയിട്ടുള്ളതാണ്. പിന്നെ നമ്മളിവിടെ അങ്ങനെ കോഴീനെ അങ്ങനെ അറക്കലും ഒന്നുമില്ല. കോഴിമുട്ടയൊക്കെ എടുക്കുന്നല്ലാതെ കോഴീനെ അങ്ങനെയൊന്നും നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കാനൊന്നും നമ്മൾ എടുക്കലില്ല, നമുക്കതിന് തോന്നാറില്ല. അപ്പോൾ അത് കാരണം അപ്പം ഇങ്ങനെ കൊടുക്കൽ തന്നെയാണ്. അപ്പോൾ അതവരൊക്കെ ഇങ്ങനെ താഴത്ത് കാത്ത് നിൽക്കുക, അവരവിടെ ഇവിടെയൊക്കെ കയറി നിൽക്കുകയും ചെയ്യും. പൂവൻ കോഴികളൊക്കെ അത് അവർ അവിടെ ഇവിടെ ഇതൊക്കെ ഈ കറുത്ത കോഴിയൊക്കെ ഇനി മുട്ടയിടാനുള്ള കോഴിയാണ് അവർ, അത് മുട്ടയിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതാ ഒന്ന് രണ്ടാൾ ബ്രഹ്മനൊക്കെ താഴത്തിറങ്ങാതെ ഇവിടെ നിൽക്കുകയാണ്. ബ്രഹ്മൻ കോഴി മുട്ടയിടാനായിട്ടുണ്ട്, പക്ഷേ മുട്ടയിട്ടിട്ടില്ല. അതിൻ്റെ മുഖമൊക്കെ ചുവന്ന് മുട്ടയിടാനൊക്കെ ആയിട്ടുണ്ട്. അത് നല്ലൊരു കോഴിയാണ്, കാണാനും നല്ല ഭംഗിയുള്ളൊരു കോഴിയാണ്. അതിനിതുപോലെ ഇനി കൊടുക്കണം എന്ന് കരുതിയിട്ട് തന്നെയാണ്. ബ്രഹ്മനെ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ പൂവൻ കോഴികളൊക്കെ ആവശ്യമുണ്ടെങ്കിലൊക്കെ ഒന്ന് വാട്സപ്പിൽ നമ്മൾ നമ്പർ ഇതിൽ കൊടുക്കണ്ടേ, അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അതിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ അതവർ ഇതുപോലെ നമ്മൾ പുഴുവിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ ഒന്ന് കൊട്ടിക്കൊടുത്താൽ പിന്നെ എല്ലാവരും താഴെ ഇറങ്ങിയിട്ടൊക്കെ കഴിക്കാനൊക്കെ വരും. അതുവരെ അവിടെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിൽക്കും. അപ്പോൾ പിന്നെ വലിയ ബഹളമൊന്നുമില്ല. പുഴുവിനെ കിട്ടുമ്പോൾ പിന്നെ തമ്മിൽ തല്ലും തിരക്കൊന്നുമില്ല. പിന്നെ പൂവൻ കോഴികൾ കുറേ ഉണ്ടെങ്കിലും പൂവൻ കോഴികൾ തമ്മിൽ വലിയ കൊത്തലൊന്നുമില്ല. ഏതെങ്കിലും ഒന്നോ ഒരു വലിയൊരു കോഴി ഉണ്ട്, അതിനെ വേറെയുള്ളവർ കൊത്തുന്നതാണ്. അല്ലാതെ വേറെ അങ്ങനെ തമ്മിൽ ഇവരൊന്നും തമ്മിൽ അല്ലേ കൊത്തലൊന്നുമില്ല. എല്ലാവരും ഒരു കൂട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്.
അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ നമ്മൾ വേസ്റ്റൊക്കെ ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടിരുന്നാൽ നമുക്കിഷ്ടം പോലെ പുഴുണ്ടാവും ചെയ്യും. പിന്നെ നമ്മൾ ഈ പഴയ വേസ്റ്റ് തന്നെ ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ ചകിരിച്ചോറിട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് പിന്നെ ആ വേസ്റ്റ് തന്നെ പിന്നെ നമ്മൾ വേസ്റ്റ് കൊട്ടൊക്കെ കൊട്ടുമ്പോൾ ഇടയിൽ അത് ഇട്ട് കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ പിന്നെ അതിൻ്റെ ആ വെള്ളമൊക്കെ അതിലിങ്ങോട്ട് പിടിച്ചിട്ട് നല്ല ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇപ്പോൾ ഈ പുഴുവൊന്നും വേർതിരിച്ചൊന്നും കൊടുക്കാതെ ഇങ്ങനെ കൊടുന്നു കൊടുത്താൽ തന്നെ അവർ അതൊക്കെ കഴിക്കുകയും ചെയ്യും. പിന്നെ പുഴുവിനൊക്കെ കൊടുക്കുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് വളരുന്നതും കാണാം. അപ്പോൾ ഇതൊക്കെ അവർ ഒക്കെ കഴിച്ചാലും ഒരു കുഴപ്പമില്ല അവർക്ക്. പുഴുവിനൊക്കെ അവർ വലിയവർക്കൊക്കെ കൊട്ടുമ്പോൾ ഇപ്പോൾ ഇവർക്കും കൊടുക്കും. ഇവർക്കും തന്നെ നമ്മൾ ഒരു രണ്ടാഴ്ച ഒരു മൂന്നാഴ്ച തൊട്ടിട്ട് തന്നെ കൊടുക്കൽ തുടങ്ങും. രണ്ടാഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ ചെതലൊക്കെ കൊടുന്ന് കൊടുക്കും. പിന്നെ കഴിഞ്ഞൊരു മൂന്നാഴ്ചയൊക്കെ ആകുമ്പോൾ ഇതുപോലെ പുഴുവിനൊക്കെ ചെറിയ പുഴുക്കളൊക്കെ കൊടുക്കും. പിന്നെ ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ അതുപോലെ വലുതിനെ തന്നെ കൊടുക്കും, ഒരു കുഴപ്പമില്ല. പിന്നെ അതുകൊണ്ട് തന്നെ അവർ വേഗം വളരുന്നതും കാണാം. പെട്ടെന്ന് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് കിട്ടാൻ നമുക്ക് ഈ പുഴു ഏറ്റവും നല്ലതാണ്. അതുപോലെ ഒരുപാട് ഇലകളും കൊടുക്കുക, എന്നാൽ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഈ കോഴിക്കുഞ്ഞുങ്ങളൊന്നും ചാവില്ല, നല്ലൊരു പ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പം നമ്മളെപ്പോഴും ഇതുപോലെ കെട്ടിക്കൊടുത്താൽ പിന്നെ ഇലകളൊക്കെ അങ്ങട് കെട്ടിക്കൊടുത്താൽ പിന്നെ അതങ്ങനെ അവരെ ബാക്കിയുള്ള സമയത്തൊക്കെ കൊത്തി തിന്ന് പുറത്തു കൂടെയൊക്കെ നടന്ന് കൊത്തി തിന്നണുണ്ടെങ്കിലും ഇത് കെട്ടിക്കൊടുത്തത് ഫുള്ള് അവർ തിന്ന് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പൂവൻ കോഴികൾ തോനെയും പിടക്കോഴികൾ കുറവൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പിടക്കോഴികളെ നമുക്ക് ഉഷാറായിട്ട് തന്നെ കൊണ്ടുപോവാം. അതുപോലെ സെയിലും ആവുവോളം പൂവൻ കോഴികളെയും നമുക്ക് ഉഷാറായിട്ട് തന്നെ കൊണ്ടുപോവാം. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.